പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിലെ നൂറ്റി അഞ്ചാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫീൽ. നമുക്കൊക്കെ അറിയാം, ചെറിയ സൂറത്തുകളിലൊന്നാണല്ലോ സൂറത്തുൽ ഫീൽ. എത്ര വലിയ ശത്രുക്കൾ വന്നാലും അവരെ വിരട്ടി ഓടിക്കാനുള്ള കഴിവ് ആ സൂറത്തിനുണ്ട് എന്ന് മഹത്തുക്കൾ അവിടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സംഭവമാണ് സൂറത്തുൽ ഫീൽ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിലുടനീളം ചെല്ലാൻ പറ്റുമില്ല അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ദിവസത്തിൽ ഒരു തവണയെങ്കിലും സൂറത്തുൽ ഫീൽ ഓതുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ ആ സൂറത്തുൽ ഫീലിനുണ്ട്. ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് നമുക്കെതിരിൽ വരുന്ന ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളെയും, നമുക്കെതിരിൽ വരുന്ന ശത്രുക്കളുടെ മുഴുവൻ കുതന്ത്രങ്ങളെയും നശിപ്പിച്ച് കളയാനും ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്താനുമുള്ളൊരു കഴിവ് ഉള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫീൽ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ഓതുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്ന്, നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു കഴിവുള്ള ഒരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഫീൽ. അപ്പോൾ ഭൂമി കുലുക്കങ്ങളിൽ നിന്ന്, ഭൂമി വിഴുങ്ങുന്നതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു കഴിവ് ഈ സൂറത്തുൽ ഫീൽ ഓതുന്നവർക്കുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും മടി കാണിക്കാതെ സൂറത്തുൽ ഫീൽ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഏതേത് പ്രതിസന്ധികൾ വന്നാലും ആ പ്രതിസന്ധികൾ നീങ്ങാൻ സൂറത്തുൽ ഫീൽ ഒരു കാരണമാണ്, അല്ലെങ്കിൽ സൂറത്തുൽ ഫീൽ ഓതുന്നവർക്ക് ആ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല എന്ന് ഹഫാസുൽ ഖുർആനിലും അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ദിവസവും സൂറത്തുൽ ഫീൽ ഒരു പതിനൊന്ന് തവണ ഓതണമെന്ന്. ഒരു തവണ ഓതിയാൽ തന്നെ ഇത്രയ്ക്കും പ്രത്യേകത ഉണ്ടെങ്കിൽ പതിനൊന്ന് തവണ സൂറത്തുൽ ഫീൽ ഓതിയാൽ എത്രമാത്രം പ്രത്യേകത ഉണ്ടാകും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും, ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും പറയാനുള്ളത്, നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലുടനീളം സൂറത്തുൽ ഫീൽ ഓതുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാണ്, എല്ലാ വിപത്തുകൾക്കും അത് പരിഹാരമാണ്. ഭൂമി ഉലുക്കങ്ങളോ ഭൂമി വിഴുങ്ങൽ പോലത്തെ അത്തരം പ്രയാസകരമായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വളരെ വിശ്വാസത്തോടു കൂടി പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ വളരെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലുക, അള്ളാഹു നമ്മൾ ഓതുക, പാരായണം നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ നാടിനെയും സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.